നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് ജോബ് വേക്കൻസികളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കൺസ്ട്രക്ഷൻ മേഖലയിലെ മൂന്ന് ജോബ് വേക്കൻസികൾ. ഒന്ന് C N C operator, most modern modern ആയിട്ടുള്ള സി എൻ സി മെഷീനുകൾ ഉപയോഗിച്ച് പരിശീലനമുള്ള സി എൻ സി ഓപ്പറേറ്റേഴ്സാണ് നമുക്ക് ആവശ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാമിംഗ് അറിയാവുന്ന ആളുകളും ഡ്രോയിങ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യാൻ അറിയാവുന്ന ആളുകളും മെറ്റൽ ബെൻഡിങ്ങും മെറ്റൽ കട്ടിങ്ങും സി എൻ സി മെഷീൻ ഉപയോഗിച്ച് പരിചയസമ്പന്നരായ ആളുകളെയാണ് ആവശ്യം. മിനിമം രണ്ട് വർഷം ജോബ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അയക്കേണ്ട സമയത്ത്, റെസ്യൂം അയക്കേണ്ട സമയത്ത് താഴെ കൊടുത്തിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്കാണ് നിങ്ങൾ റെസ്യൂം അയക്കേണ്ടത്. Career with Kizhakkans at Gmail dot com എന്ന് പറയുന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ വർക്ക് എക്സ്പീരിയൻസ് കാണിക്കുന്ന ഫോട്ടോഗ്രാഫ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും റെസ്യൂമേ അടങ്ങുന്ന ഡീറ്റെയിൽസ് ആയിട്ടുള്ള റെസ്യൂമേ അടങ്ങുന്ന ഒരു ബയോഡേറ്റയുമാണ് അയക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട്, മൂന്ന് വർഷമെങ്കിലും വാലിഡിറ്റി, മിനിമം വാലിഡിറ്റിയുള്ള പാസ്പോർട്ടിൻ്റെ കോപ്പി അടക്കമാണ് അയച്ചു തരേണ്ടത്. നിങ്ങൾ തിരിച്ച് നിങ്ങൾ വെച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ രണ്ടാമത്തെ വേക്കൻസി എന്ന് പറയുന്നത് റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ ഹൈ വോൾട്ടേജ് ഇലക്ട്രീഷ്യനാണ് നമുക്ക് ആവശ്യം. അതായത് ഓവർഹെഡ് റെയിൽവേ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഇലക്ട്രിഫൈഡ് ആയിട്ടുള്ള റെയിൽവേയുടെ ഇലക്ട്രിഫിക്കേഷൻ അറിയാവുന്ന, അതിൻ്റെ മെയിൻ്റനൻസും പ്രൊഡക്ഷനും ഇറക്ഷനും അറിയാവുന്ന ഇലക്ട്രീഷ്യന്മാരെയാണ് നമുക്ക് ആവശ്യം. അതും രണ്ട് വർഷത്തിന് മുകളിൽ പരിചയസമ്പന്നരായ ആളുകൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ്സ് അടങ്ങുന്ന നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അടക്കം റെസ്യൂമെയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. പിന്നെ ഒരു വേക്കൻസി ഉള്ളത് നമുക്ക് മെറ്റൽ പോളിഷിങ് അഥവാ ബഫിങ് ഒക്കെ അറിയാവുന്ന, metal polishing, aluminium, stainless steel തുടങ്ങിയ മെറ്റൽ പോളിഷിങ് അറിയാവുന്ന ടെക്നീഷ്യനാണ് വേണ്ടത്. അവരുടെ മിനിമം ക്വാളിഫിക്കേഷൻ ടെൻത്ത് പ്ലസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്ലോമ ഉള്ള ടെൻത്ത് പാസ്സായിരിക്കണം. വർക്ക് എക്സ്പീരിയൻസ് മിനിമം രണ്ട് വർഷത്തിന് മുകളിൽ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അവരും ഇതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസ് കാണിക്കുന്ന ഫോട്ടോഗ്രാഫ്സ് അടങ്ങുന്ന ഫോട്ടോഗ്രാഫ്സും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും റെസ്യൂമേ അടക്കം മൂന്ന് വർഷം മിനിമം വാലിഡിറ്റിയുള്ള പാസ്പോർട്ടിൻ്റെ കോപ്പിയും താഴെ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാവുന്നതാണ്. കൺസ്ട്രക്ഷനിൽ വലിയ രീതിയിലുള്ള വേക്കൻസികൾ ഒരുപാട് വരുന്നുണ്ട്. പുതിയ വേക്കൻസികൾ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റുകളൊന്നും തന്നെ മേടിക്കുന്നില്ല. നിങ്ങളുടെ വിസ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. മറ്റ് ആവശ്യങ്ങൾക്കും മറ്റ് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കുമായിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank.